Hello, hi, welcome back to my channel Dreams with me എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയെന്ന് വിശ്വസിക്കുന്നു. ഞാനും ഇവിടെ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ അതാ രാവിലെ തന്നെ മിക്സിയാണ് കാണിക്കുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആൻറ്റി മുട്ടപ്പത്തിരി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മാമ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ രാവിലെ തന്നെ ആൻറ്റി മുട്ടപ്പത്തിരി കൊടുത്തു വിട്ടിട്ടുണ്ടായിരുന്നു. ആൻറ്റി വിളിച്ചു പറയുകയാണ് ചെയ്ത് രാവിലെ കൊടുത്തു വിട്ടിട്ടുണ്ടെന്ന്. അതുകൊണ്ട് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഞാനൊന്നും ഉണ്ടാക്കിയില്ലായിരുന്നു. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കുന്നത്. വെക്കേഷൻ ആയതുകൊണ്ട് തന്നെ കുറച്ച് ലേറ്റായിട്ടാണ് എഴുന്നേൽക്കുന്നതും ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ. അത് മാത്രമല്ല, എനിക്ക് കുറച്ച് പനി കാര്യങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ മുട്ടപ്പത്തിരി ഉണ്ടായിരുന്നു, തേങ്ങാപ്പാൽ ഉണ്ടായിരുന്നില്ല കേട്ടോ. മുട്ടപ്പത്തിരിക്ക് കോമ്പിനേഷനായിട്ട് നമ്മൾ തേങ്ങാപ്പാലാണല്ലോ കഴിക്കുന്നത്. അപ്പം ഞാൻ അത് ആദ്യം മുട്ടപ്പത്തിരിക്ക് തേങ്ങാപ്പാലാണ് റെഡിയാക്കി എടുക്കുന്നത്. മുട്ടപ്പത്തിരി നല്ല അത്യാവശ്യം ചൂടോടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ തേങ്ങാപ്പാലിന് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് അടിച്ചെടുക്കുകയാണ്. ആദ്യം ചെറുതായിട്ടൊന്ന് അടിച്ചെടുത്തതിന് ശേഷം കുറച്ചും കൂടി വെള്ളം ചേർത്തിട്ട് അടിച്ചെടുക്കും കേട്ടോ. കാരണം തേങ്ങാപ്പാലൊക്കെ അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി തന്നെ വേണം. നമ്മൾ ഇതൊഴിച്ചിട്ടാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ അത് ആ മിക്സി പാത്രങ്ങളൊക്കെ ഒന്ന് കയ്യോടെ കഴുകി വെക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ അത് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പാത്രങ്ങളിരുന്ന് കൂടുമല്ലോ. ഞാൻ ഗ്യാപ്പ് കിട്ടുന്നതിനനുസരിച്ച് വേഗം വേഗം അങ്ങോട്ട് കഴുകിയെടുക്കും കേട്ടോ. അപ്പോൾ ആലിമും ആഹിലൊന്നും എഴുന്നേറ്റിട്ടില്ല. അതുകൊണ്ടാണ് ഈ പാത്രം അങ്ങോട്ട് വേഗം അങ്ങോട്ട് കഴുകി വെക്കുന്നത്. അല്ലെങ്കിൽ പിന്നെ ഫുഡൊക്കെ കഴിഞ്ഞിട്ടേ കഴുകുള്ളൂ കേട്ടോ. അപ്പോൾ രാവിലെ ചായ തിളപ്പിച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് കഴുകി വെക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാപ്പാൽ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം ചേർക്കണം. അപ്പം അത്യാവശ്യം നല്ലപോലെ മധുരം ചേർക്കും കേട്ടോ. വേറെ നമ്മൾ കറിയൊന്നുമില്ലല്ലോ. പിന്നെ കുട്ടികൾക്കാണെങ്കിൽ അത്യാവശ്യം മധുരം വേണം. ഹസ്ബൻഡിന് അധികം മധുരം വേണ്ട കേട്ടോ. അപ്പോൾ അത്യാവശ്യം മധുരം ചേർക്കുന്നുണ്ട്. പിന്നെ ആ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഇത് നമുക്ക് അടുത്ത വീട്ടിൽ നിന്ന് കിട്ടിയ മാങ്ങയാണ് കേട്ടോ. അപ്പം ഞാനത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് ഉണക്കാനായിട്ട് ചെറുതായിട്ടൊന്ന് വാടി കിട്ടുമല്ലോ, അതേപോലെ ആവാനായിട്ട് വെച്ചോട്ടോ അച്ചാറെടുക്കാനായിട്ട്. പിന്നെ ആലോചിച്ചപ്പോഴാണ് നമ്മൾ പണ്ടൊക്കെ ഇങ്ങനെ എന്റെയൊക്കെ വീട്ടിൽ ഇതേപോലെ വാപ്പച്ചിയുടെ ഉമ്മ ഉപ്പും എന്താണ് ഉപ്പൊക്കെ പെറ്റിട്ട് ഇങ്ങനെ ഉണക്കാനായിട്ട് വെക്കുമായിരുന്നു കേട്ടോ. മാങ്ങ ഉണക്കുമായിരുന്നു. അപ്പോൾ അത് നല്ല ടേസ്റ്റ് വരുന്നു കേട്ടോ കഴിക്കാനായിട്ട്. സത്യം പറഞ്ഞാൽ ഉമ്മ ഉണക്കാൻ വെച്ചതിന് അവസാനമാകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല. പ്രത്യേകിച്ച് വെക്കേഷൻ ടൈം ആണെങ്കിൽ ഞങ്ങൾ കുട്ടികളെല്ലാവരും ഉണ്ടാവും. ഞങ്ങളിങ്ങനെ ഉമ്മ ഉണക്കാൻ വെക്കുമ്പോൾ അത് പോയി എടുത്ത് തിന്നും കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ അവസാനമാകുമ്പോൾ ഒന്നും ഉണ്ടാവില്ല, ഉമ്മ അതെടുത്ത് വലിച്ചെറിയും ലാസ്റ്റ്. അപ്പൊ അതൊക്കെ ഒരു ഓർമ്മയായിട്ട് ഞാൻ ഓർത്തെന്നാ പിന്നെ ഉണക്കി കുറച്ച് വെക്കാം, കുട്ടികൾക്കും കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ദാ ഉണക്കാനായിട്ട് വെക്കുന്ന കേട്ടോ. ഇനിയിപ്പോൾ അച്ചാറൊന്നും ഉണ്ടാക്കുന്നില്ല, കുറച്ച് ഉണക്കിയെടുത്ത് വെക്കാന്ന് ഓർത്തു. മുമ്പത്തെ പോലെ കഴിക്കാൻ പറ്റുമെന്നൊന്നും അറിയില്ല, എന്നാലും അത് കഴിക്കാനൊരാഗ്രഹം. അപ്പോൾ ഇതിങ്ങനെ ഉണക്കാൻ വെക്കുന്നതിൻ്റെ ഇടയ്ക്ക് ആലിമിന് ഒന്ന് രണ്ട് പീസ് കൊടുത്തപ്പോൾ ആലിമിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ആലിമ ഇടക്കിടക്ക് ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. അതേപോലെ ആഹിലും ഇഷ്ടമാണ്, ഇങ്ങനെ ഉപ്പിട്ടിട്ടുള്ള ഇതൊക്കെ ഇഷ്ടമാണ്. ഇപ്പോഴാണ് ഇഷ്ടമായി, ഇങ്ങനെ മുമ്പ് അങ്ങനെ കഴിക്കില്ലായിരുന്നു. അപ്പോൾ അത് ആലിമ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ജോലി അവനൊന്ന് ബ്രഷ് ചെയ്യിപ്പിക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ താഴെ തന്നെ ഞാൻ ദാ ഇതേപോലെ കുഞ്ഞ് ചെയർ ഇട്ടിട്ടുണ്ട്. അവൻ്റെ തന്നെ ചെയറാണ്, അവന് ഹൈറ്റ് എത്തില്ലല്ലോ. അപ്പം അതുകൊണ്ടിട്ട് അവിടെ കയറി നിന്നിട്ടാണ് കേട്ടോ അവൻ ബ്രഷ് ചെയ്യുന്നത്. മടിയൊന്നുമില്ല കേട്ടോ, ബ്രഷ് ചെയ്യാൻ വിളിക്കുമ്പോൾ തന്നെ ഓടി വന്നേക്കും. അതേപോലെ ഫുഡ് കഴിച്ചാലും പുള്ളിക്കാരൻ കയറി നിന്ന് കയ്യും മുഖമൊക്കെ കഴുകിക്കോളും കേട്ടോ. അങ്ങനെ നമ്മൾ കൂടെ നടക്കണം, നമ്മൾ ചെയ്യണം, അങ്ങനെയൊന്നുമില്ല. ബ്രഷ് ഞാൻ ചെയ്യിച്ചു കൊടുക്കണം. ഇപ്പോൾ ഒരാഴ്ചയോളായിട്ട് അംഗനവാടി ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അംഗനവാടി പോയിട്ടുമില്ല അതുകൊണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ അംഗനവാടി ഉണ്ട്. പക്ഷെ ഇന്നിപ്പോൾ വിടണ്ടെന്നാണ് കേട്ടോ ഓർത്തിരിക്കുന്നത്. എൻ്റെ ഉമ്മച്ചിയുടെ ആങ്ങള മരിച്ചായിരുന്നു. ആങ്ങള എന്ന് പറയുമ്പോൾ എൻ്റെ മാമയാണ്. അപ്പം അതിൻ്റെ ആവശ്യമുണ്ടെന്ന്. അപ്പം ഇന്ന് അതിന് പോകണമെന്നാണ് വിചാരിച്ചേക്കുന്നത്. എനിക്ക് ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, പനി, ചുമ, ജലദോഷം ഒക്കെ 2-3 ദിവസമായിട്ട് അങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ അതുമാത്രമല്ല ഉച്ചയ്ക്കാണ് കേട്ടോ പരിപാടി. അപ്പോൾ നല്ല വെയിലുമാണ്, എങ്ങനെ പോകും എന്നൊക്കെ ഉള്ള ഒരു ടെൻഷനിൽ നിൽക്കുവാണ് കേട്ടോ. അത്യാവശ്യം എനിക്കിങ്ങനെ പോയിരിക്കാൻ പറ്റുന്നൊരു കണ്ടീഷനല്ല ഇപ്പോൾ. അപ്പോൾ ആലിമിനെയും കൂട്ടി പോകുന്നതുകൊണ്ട് ആലിമിനെ ഇന്ന് അംഗനവാടിയിൽ വിട്ടിട്ടില്ല കേട്ടോ. അപ്പം ഞങ്ങളത് ആ ബ്രഷൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങളുടെ ബ്രഷ് ചെയ്യൽ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ഞാൻ കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കും കേട്ടോ, നമ്മളുടെ ഒരു സമാധാനത്തിനായിട്ട്. അപ്പോൾ ദാ അത്യാവശ്യം ചൂട് മാറാത്ത മുട്ടപ്പത്തിരി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മുട്ടപ്പത്തിരിയാണ്. ഞാൻ ഉണ്ടാക്കിയാലൊന്നും ഇത്ര സോഫ്റ്റായിട്ട് കിട്ടില്ല, നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ആൻറ്റി മാമ പോകുന്നത് കണ്ടപ്പോൾ അങ്ങനെ കൊടുത്തു വിട്ടാണ് കേട്ടോ. നമ്മൾ സാധാരണ തലേ ദിവസം എന്തെങ്കിലുമൊക്കെ വെള്ളത്തിലിട്ട് വെക്കുന്നതാണ് കടല പയറൊക്കെ. ഇന്ന് ഞാനൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പരിപ്പ് എന്തെങ്കിലും വെക്കാന്നാണ് ഓർത്തിരുന്ന് വെച്ചത്. അപ്പം അത് ഭാഗ്യമായി. അപ്പോൾ മുട്ടപ്പത്തിരി ഏതായാലും നമുക്ക് പരിപ്പൊക്കെ നമ്മൾ അന്നേരം ഉണ്ടാക്കുന്നതാണല്ലോ, അതുകൊണ്ട് വേറെ ഒന്നും ഉണ്ടാക്കേണ്ടി വന്നില്ല. പാല് മാത്രം എടുത്താൽ മതിയായിരുന്നു. അപ്പം അത് ആഹിലൊക്കെ എഴുന്നേറ്റിട്ടുണ്ട് കേട്ടോ. അവരൊക്കെ ഫ്രഷായിട്ട് താഴത്തേക്ക് വരികയാണ്. അവരൊക്കെ വരാൻ കുറച്ച് ലേറ്റ് ആവുന്നതുകൊണ്ട് ഞാൻ ആലിമും കൂടി അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. ആലിമിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ മുട്ടപ്പത്തിരി. ആദ്യമൊന്നും കഴിക്കില്ലായിരുന്നു, പിന്നെ പിന്നെ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടപ്പോൾ പിന്നെ കഴിക്കാൻ തുടങ്ങി. ആഹിലും അങ്ങനെ തന്നെ കേട്ടോ. ആഹിലും തേങ്ങാപ്പാലൊന്നും ഒഴിക്കില്ലായിരുന്നു. പിന്നെ അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടപ്പെട്ടപ്പോൾ എത്ര വേണേലും കഴിച്ചോളും. പിന്നെ ഇത് ഉണ്ടാക്കുന്നൊരു ബുദ്ധിമുട്ടാണ്, നമ്മൾ തീയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്ത് നിർത്തിട്ട് വേണമല്ലോ ഇതൊന്ന് ഉണ്ടാക്കണമെങ്കിൽ. അപ്പം അതിൻ്റെ കുറച്ച് ഇതുള്ളൂ. എങ്കിലും ഞാൻ മിക്കപ്പോഴും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. എനിക്കിഷ്ടമാണ്, എനിക്കെന്നല്ല ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ് മുട്ടപ്പത്തിരി. അപ്പോൾ അതും കഴിഞ്ഞപ്പോൾ ഇതാ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെക്കാൻ കേട്ടോ. രാവിലെ ഫുഡ് കഴിച്ചതിൻ്റെ പാത്രങ്ങൾ മാത്രമേ ഉള്ളൂ. ഇനിയിപ്പോൾ ഉച്ചയ്ക്ക് നമ്മൾ അങ്ങോട്ടേക്ക് പോവുകയാണല്ലോ. പക്ഷേ ഈ ഒരു സമയമായപ്പോഴേക്കും എൻ്റെ അവസ്ഥ കുറച്ച് മോശമായിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം നല്ലപോലെ പനിയായിട്ടുണ്ട്. പിന്നെ ഞാനപ്പോൾ അന്ന് പോകണ്ടെന്ന് വിചാരിച്ചിട്ട്, ഒന്നാമത്തേൽ വെയിലുമാണ്, വെയിലും കൊണ്ട് നമ്മൾ പോയി വരുമ്പോഴത്തേനും തീരെ അവശതയാവും. അപ്പോൾ പോകുന്നത് ഹസ്ബൻഡും ആഹിലുമായിട്ടോ. ഞാനും ആലിമും വീട്ടിലിരുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടിയാണ് പോയത്. ഒരു 10 മണി ഒക്കെ ആയപ്പോഴത്തേനും അവർ പോയിട്ടുണ്ട് കേട്ടോ. ഫുഡൊക്കെ കഴിഞ്ഞു, പാത്രങ്ങളൊക്കെ കഴുകി വെച്ചതിന് ശേഷം എന്താ ചെടികളൊന്നും നനക്കാൻ ഇറങ്ങാൻ കേട്ടോ. അപ്പോൾ നമ്മളുടെ കുറച്ച് ചെടികളൊക്കെ വാടിയിട്ടുണ്ട്. അത്യാവശ്യം ചെടി നനക്കാനൊന്നും പറ്റുന്ന ഒരവസ്ഥയൊന്നും ആയിരുന്നില്ല നമുക്കങ്ങനെ. ഞാൻ പറഞ്ഞല്ലോ, ഉമ്മച്ചിയുടെ ആങ്ങള മരിച്ചപ്പോൾ, എൻ്റെ മാമ മരിച്ചപ്പോൾ നമ്മൾ അവിടേക്കായിരുന്നു. അപ്പം വയ്യാണ്ട് കിടക്കുമായിരുന്നെങ്കിലും പ്രതീക്ഷിക്കാണ്ടുള്ളൊരു മരണമായി പോയിട്ടോ. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഇതിലായിരുന്നു. അപ്പോൾ ആ ചെടികളൊക്കെ ഒന്ന് നനച്ചു കൊടുക്കുന്നുണ്ട്. അത്യാവശ്യം എല്ലാം വാടി കേട്ടോ ചെടികളൊക്കെ. നമ്മൾ ഈ താഴെ നിൽക്കുന്ന ചെടികൾ വലിയ പ്രോബ്ലം ഇല്ല. നമ്മൾ ഹാങ്ങിങ് ഇട്ടിരിക്കുന്ന ചെടികളുണ്ടല്ലോ, അതാണ് ശരിക്കും വാടിയത്. അപ്പോൾ ഒന്ന് വേഗം ഒന്ന് നനച്ചു കൊടുക്കാണ്ട്, നല്ല വെയിലായി കഴിഞ്ഞാൽ എനിക്കിങ്ങനെ നിൽക്കാൻ പറ്റില്ല. അതിൽ പനിയും കൂടി ഉള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ ഇന്ന് വൈകുന്നേരം ഒരു ഫംഗ്ഷൻ കൂടിയുണ്ട് കേട്ടോ. നമ്മളെ കുടുംബശ്രീയിലൊരു ഫംഗ്ഷനാണ്. കുടുംബശ്രീയിലെ ചേച്ചിയുടെ മോളുടെ കല്യാണമാണ്. അപ്പോൾ അതിൻ്റെ റിസപ്ഷനാണ് കേട്ടോ നമുക്കുള്ളത്. അതും ഈ പറഞ്ഞ പോലെ എനിക്ക് പോകാൻ പറ്റുന്ന കണ്ടീഷൻ ആണെങ്കിലേ ഞാൻ പോകുള്ളൂ. അതാനിപ്പോൾ ഉച്ചയ്ക്കത്തെ ഫുഡാണ്, ഞങ്ങൾ രണ്ടുപേരും മാത്രമുള്ളല്ലോ. അതേപോലെ എളുപ്പത്തിൽ ഫുഡ് ഉണ്ടാക്കാനാണ് കേട്ടോ ഞാൻ നോക്കുന്നത്. അപ്പോൾ ചോറ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളുടെ ആലിമിന് കൊടുക്കുന്ന പോലെ ആലിമ് ഫുഡൊന്നും കഴിക്കാണ്ടാവുമ്പോൾ ഞാൻ ഇതേപോലെ മുട്ട ചിക്കിയിട്ട് ചോറയിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കും കേട്ടോ. അപ്പം അത് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. ഒന്നാമത്തേൽ ഞങ്ങൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ. ആലിമിന് പിന്നെ അത് മതി. അത് മാത്രമല്ല എനിക്ക് വയ്യാണ്ടും ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഇങ്ങനെ ഉണ്ടാക്കാമല്ലോ. ഞാൻ കുറേ നേരം കിടന്നു കേട്ടോ. പനി അത്യാവശ്യം നല്ലപോലെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ മുട്ട ചിക്കിയിട്ട് അതിൽ അഡീഷണൽ ആയിട്ട് ചേർക്കുന്നത് സവാളയും കുറച്ച് തക്കാളിയും മാത്രം ചേർക്കുന്നുള്ളൂ കേട്ടോ. സാധാരണ ആലിമിന് കൊടുക്കുമ്പോൾ മുട്ട മാത്രമേ കൊടുക്കാറുള്ളൂ. അപ്പം ഇതും കൂടി വെറുതെ ഒരു ഫ്ലേവറിന് ഞാൻ ജസ്റ്റ് ചേർത്തുന്നുള്ളൂ. അതങ്ങനെ മിക്സ് ചെയ്ത് ആ ചോറായിട്ടുണ്ട്. അപ്പോൾ എരിവിനായിട്ട് ഞാൻ വേറെ ഒന്നും ചേർത്തിട്ടില്ല കേട്ടോ. കാരണം ആലിമ കഴിക്കണ കാരണം ഞാൻ എരിവൊന്നും ചേർക്കാറില്ല. അല്ലെങ്കിൽ നമുക്ക് പെപ്പർ പൗഡറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആഡ് ചെയ്യായിരുന്നു. ഇപ്പം ദാ ചോറ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ വൈകുന്നേരം നമ്മൾ റിസപ്ഷന് പോയായിരുന്നു കേട്ടോ. ഞാൻ പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നൊരു ഫംഗ്ഷൻ കൂടിയാണ്. നേരത്തെ ഞാനിങ്ങനെ പോകണം എന്ന് വിചാരിച്ചത്. മുമ്പെന്ന് വെച്ചാൽ കുട്ടികളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് ആലിമ കുറച്ചുകൂടി ചെറുതാണ്. അപ്പം ഞാൻ ഒരുവിധമുള്ള ഫംഗ്ഷനൊന്നും അങ്ങനെ അറ്റൻഡ് ചെയ്യാറുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ ഇത് പോകണമെന്ന് ഞാൻ വിചാരിച്ചതാണ്. അപ്പോഴാണ് ഈ പനിയുടെ ഒരു പ്രശ്നം ഇങ്ങനെ വന്നത്. എല്ലാവരും കൂടി ഒന്നിച്ച് അങ്ങനെ പോകണമെന്ന് ആഗ്രഹിച്ചിരുന്നതാണല്ലോ. അപ്പം ഞാൻ അങ്ങനെ ആ ഫംഗ്ഷനൊക്കെ പോയി അറ്റൻഡ് ചെയ്ത് വന്നു. എൻ്റെ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുത്തില്ല കേട്ടോ. കാരണം വീഡിയോ എടുക്കാൻ പറ്റിയ ഒരു സാഹചര്യം ആയിരുന്നില്ല. ഒരു എന്താ പറയുക, നമ്മളുടെ സാഡായിട്ടുള്ളൊരു ന്യൂസ് കേട്ടപ്പോൾ പിന്നെ എനിക്ക് അതിനുള്ളൊരു എന്താ പറയുക, നമ്മൾ മുമ്പ് താമസിച്ചിരുന്ന വെച്ചാൽ വീട്ടിൽ അവിടെ അടുത്തൊരു ഇത്ത ഉണ്ടായിരുന്നു കേട്ടോ. ഇത്താന്ന് പറഞ്ഞാൽ പറ്റില്ല, നമ്മുടെ ഫാമിലി മെമ്പർ തന്നെയായിരുന്നു, അത്രയ്ക്കും ക്ലോസ് ആയിരുന്നു. അപ്പോൾ ഇത്ത മരിച്ചായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു വിഷമം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് വീഡിയോ എടുക്കാനുള്ളൊരു സാഹചര്യമൊന്നും അങ്ങനെ ഒന്നും തോന്നിയില്ല. നമ്മളൊരിക്കലും ഡിസൈൻ ചെയ്യുന്നതല്ലല്ലോ നമ്മളുടെ ലൈഫ്. ഇപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിലാണെങ്കിലും തുടരെയുള്ള രണ്ട് മരണവും അതിൻ്റെ കുറച്ച് ബുദ്ധിമുട്ടുകളും രണ്ടും പ്രതീക്ഷിക്കാത്തൊരു മരണമായിരുന്നു കേട്ടോ. ആണ് ഉംറയ്ക്ക് പോയതാണ് കേട്ടോ, അവിടെ വെച്ചാണ് മരണപ്പെട്ടത്. തീർച്ചയായിട്ടും നല്ലൊരു മരണം തന്നെയായിരുന്നു. അവിടെ വെച്ചിട്ട് മരിക്കുക എന്നുള്ളതാണ് നമ്മളുടെ എല്ലാവരുടെയും ആഗ്രഹം. എങ്കിലും അതൊരു കേട്ടപ്പോൾ ഒരു വിഷമം. ചെറുപ്പം കുട്ടിക്കാലം മുതലേ കണ്ടു വളർന്ന ഒരു ഫാമിലിയാണ്. എന്നതായത് വൈകുന്നേരം വീട്ടിൽ വന്നേ പിന്നെ കേട്ടോ ഹസ്ബൻഡ് ജ്യൂസ് അടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ജ്യൂസൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്ര ഉള്ളട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Okay, thank you.